ചിരട്ടകളുടെ ഗവൺമെന്റ് വന്നപ്പോൾ ഇതാ ഞങ്ങളത് പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്ന് ഇവിടെ യാഥാർത്ഥ്യമാക്കിയേ എന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം എത്ര 20 വർഷക്കാലം പിന്നോട്ടടിപ്പിച്ച് ആ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ കണ്ണൂർ എയർപോർട്ടിന്റെ വിഷയം, ആ വിഷയം 570 കോടി രൂപ യുദ്ധകാലാടിസ്ഥാനത്തിലാണെന്നൊന്നും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൻമോഹൻ സിംഗിനെ കൂടി പാസ്സാക്കിച്ചത്. അതിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ അതിനെതിരെയും ഇന്നത്തെ ആ എയർപോർട്ടിനകത്ത് പിന്നെ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി, ഇന്ന് പ്രധാനപ്പെട്ട സ്ഥാനത്തായിരിക്കുന്നത്, ആ വ്യക്തിയുടെ നേതൃത്വത്തിൽ മട്ടന്നൂര് തൊട്ട് എയർപോർട്ട് വരെ സമരം ചെയ്ത് മനുഷ്യച്ചങ്ങലയിലെ കെട്ടി സമരം ചെയ്ത വർഗങ്ങളും അത് മനസ്സിലായ? അപ്പൊ ഇങ്ങനെയൊക്കെ സമരം കൊണ്ട് പിന്നോട്ടടിപ്പിച്ച ഒരു വർഗത്തിന്റെ നേതാവ് ആയിക്കോട്ടെ, നിങ്ങൾ തർക്കം പറയുന്നില്ല, നിങ്ങൾ മോശമൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഞങ്ങൾ പലിശയടക്കം തിരിച്ചു തരും. അപ്പം പിന്നെ മോങ്ങിയിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, ആവർത്തിച്ച് പറഞ്ഞു വെക്കുന്നു, നീ പറഞ്ഞത്, നീ ഉദ്ദേശിച്ചത്, നീ ഇപ്പൊ എത്ര തൂറി മെഴുകാൻ വേണ്ടി ശ്രമിച്ചാലും ഉമ്മൻചാണ്ടിയെ തന്നെയാണ്, അദ്ദേഹത്തെ തന്നെ.